അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ചിക്കൻ ദം ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാത്രത്തിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പിന്നെ ഇത് കറി, അര ടീസ്പൂൺ കറി മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പും പിന്നെ എല്ലാം കൂടെ ഇട്ടിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ അതെല്ലാം മസാല പുരട്ടി വെക്കണം. ചിക്കൻ മസാല പുരട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ ഇട്ടത്. അതെല്ലാം കൂടെ നല്ലോണം ചിക്കനിൽ മസാല പിടിക്കണം. നല്ലോണം തിരുമ്മി പിടിപ്പിക്കുക ചിക്കനിലേക്ക്. അതെല്ലാം എടുത്ത് വെച്ച് ഒരു 10 മിനിറ്റ് അത് വെച്ചതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് ചിക്കൻ വറുത്തെടുക്കണം. നല്ലോണം ഫ്രൈ ആകണ്ട, ഒന്ന് കുറച്ചൊന്ന് ഫ്രൈ ആയാൽ മതി. എന്ന് വെച്ചാൽ ബിരിയാണി വെക്കാനുള്ളതാണല്ലോ, അപ്പോൾ അത് അധികം ഫ്രൈ ആയി വരണ്ട. അത് പിന്നെ ഫ്രൈ ആയിട്ട് അത് കോരി മാറ്റിയിട്ട് ആ എണ്ണയിൽ തന്നെ പിന്നെ ഒരു 5 സവാള, ചെറിയ സവാളയാണ്, 5 സവാള സ്ലൈസായി അരിഞ്ഞതും പിന്നെ ഇട്ട് കൊടുത്ത് വഴറ്റണം. പിന്നെ ഒരു 10 പിന്നെ മുളകും ഒരു കുടം വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ പിന്നെ മിക്സിയിലിട്ടൊന്ന് ചതച്ചിട്ട് അതും ഇട്ട് കൊടുക്കണം. അതും ഒന്ന് വഴന്ന് വരുമ്പോൾ പിന്നെ 2 തക്കാളി അതും ഇട്ട് കൊടുക്കാം. അതിനെല്ലാം കൂടെ നല്ലോണം വഴണ്ട് വന്നതിന് ശേഷം പിന്നെ ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂണ് പിന്നെ മല്ലിപ്പൊടി ഇട്ട് അതെല്ലാം പിന്നെ പിന്നെ കറി മസാലപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലോണം വഴറ്റിയിട്ട് പിന്നെ ഒരു ടേബിൾ സ്പൂണ് തൈര് ഒഴിച്ച് കൊടുക്കണം അതിലേക്ക്. എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കണം ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ നല്ലോണം ഇളക്കി നല്ലോണം എല്ലാം കൂടി നല്ല മസാലയൊക്കെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം മല്ലിയില പുതിനയിലയും കൂടെ അതും ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെക്കുക. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് പിന്നെ കുറച്ച് പട്ട, ഗ്രാമ്പു, 2 ഏലക്ക, കുരുമുളക്, ഒരു 5-6 കുരുമുളകും കുറച്ച് പിന്നെ ജീരകവും കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് അത് പിന്നെ തിളക്കാൻ വെക്കണം. ആ വെള്ളം തിളക്കാനായിട്ട് മാറ്റി വെക്കണം. പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ചതച്ച അതിൽ നിന്ന് കുറച്ച് കറിയിലേക്ക് ഇടാൻ വേണ്ടി ചതച്ചില്ല, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ ചോറിൽ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ഒരു ചെറുനാരങ്ങയുടെ നീരൊഴിക്കണം. അത് ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ചെറുനാരങ്ങയുടെ നീരൊഴിക്കണത്. അതിന് പിന്നെ അരി ഇവിടെ ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഊറ്റി വെച്ചതാണ്. നല്ലോണം കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിലിട്ട് കുതിർക്കേണ്ടത്. അതിന് ശേഷം പിന്നെ അരി ഊറ്റി വെച്ചിട്ട് വെള്ളം തിളക്കുമ്പോൾ അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് അത് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് വേണം അത് വേവിക്കാനായിട്ട്. അരി നല്ലോണം വെന്ത്, നല്ലോണം വേകരുത്. പിന്നെ ഒന്ന് പിടിക്കുമ്പോൾ ഒന്ന് നെങ്ങണ വിധത്തിൽ വെന്താൽ മതി. പിന്നെ ബാക്കി ദമ്മിടേണ്ടതാണല്ലോ. അപ്പോൾ ഇതെല്ലാം നല്ലോണം വെന്ത് പോയാൽ കുഴഞ്ഞു പോകും. അതുകൊണ്ട് അരി പിന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഊറ്റിയെടുക്കണം. ഒരു ഊട്ടപ്പാത്രത്തിലേക്ക് മാറ്റി എല്ലാം കോരി മാറ്റണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതെല്ലാം ഒരു ഊട്ടപ്പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു പാനിൽ പിന്നെ 2 സവാള എടുത്തിട്ട് നേരിയതായിട്ട് അരിഞ്ഞ് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കണ സമയത്ത് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് തന്നെ കുറച്ച് കശുവണ്ടിയും കുറച്ച് പിന്നെ ഉണക്കമുന്തിരിയും ഇട്ടിട്ട് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ദം ചെയ്യാൻ പോണ ബിരിയാണി പോട്ടിലേക്ക് ചിക്കൻ ഉണ്ടാവുമല്ലോ, ചിക്കൻ്റെ മേളിലേക്ക് ചോറിട്ട് കൊടുക്കുക. ചോറ് പകുതി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് കുറച്ച് കളറ്, യെല്ലോ കളറും അതിന് മേളിൽ ആവശ്യമുണ്ടെങ്കിൽ യെല്ലോ കളർ ഒഴിച്ചാൽ മതി. അതും കുറച്ച് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ മേളിലേക്ക് കുറച്ച് കറി മസാല ഒരു കുറച്ചെടുത്തിട്ട് ഒരു പിഞ്ചെടുത്തിട്ട് ഇങ്ങനെ തൂക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ പിന്നെ സവാളയും ഇതെല്ലാം ഇട്ടിട്ടതിന് ശേഷം മല്ലിയിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മേളിൽ പിന്നെ ഈ ചോറിട്ടിട്ട് പിന്നെ നെയ്യൊഴിച്ച് കുറച്ച് പിന്നെ കറി മസാലപ്പൊടിയും തൂകിയിട്ട് പിന്നെ അതിൻ്റെ മേളിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കണ ഇതും സവാളയും കശുവണ്ടിയും മല്ലിയിലയും ഇട്ടതിന് ശേഷം ബാക്കി ചോറും കൂടെ അതിൻ്റെ മേളിലിട്ടിട്ട് ബാക്കിയുള്ള ഇതെല്ലാം അതിൻ്റെ മേളിലിട്ട് നല്ലോണം ദം ചെയ്ത് മൂടി വെക്കുക. അതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തുറന്ന് നോക്കിയാൽ മതി. സ്വാദിഷ്ടമായ ചിക്കൻ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.